നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ ആശാവർക്കർമാരുടെ സമരം, ആശാവർക്കർമാർ ഈ കഴിഞ്ഞ 46ഓ 47ഓ ദിവസമായി സമരം തുടങ്ങിയിട്ട്, അപ്പോൾ ആ സമരം ഇപ്പോൾ അവർ പ്രതീകാത്മകമായി നാളെ അവരുടെ മുടി മുറിക്കാൻ പോകുന്നു. അവർ ഇതുവരെ അവരുടെ പ്രതിഷേധം എന്ന് പറയുന്നത് ഇപ്പൊ സാധാരണ ഈ മറ്റ് സംഘടനകൾ ബസ് കത്തിക്കും, കല്ലെറിയും, ഇവിടെ ലഹള ഉണ്ടാക്കും, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ സർക്കാരിനെ കത്തിക്കും എന്നൊക്കെ പറയാറുണ്ട്. പാവങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ സാർ, ഇങ്ങനെ അവരുടെ പ്രകടനം ഈ പറയുന്ന സമരം നടന്നുകൊണ്ടിരിക്കെ പല പഞ്ചായത്തുകളും അവർക്ക് ഗ്രാന്റ് പഞ്ചായത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കാശ് കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതിനെയെല്ലാം വളരെ ധാർഷ്ട്യത്തോടെ പുച്ഛത്തോടെ മന്ത്രി MB Rajesh തള്ളിക്കളഞ്ഞിരിക്കുന്നു. MB രാജേഷിന്റെ ശരീരഭാഷയും MB രാജേഷിന്റെ മറുപടിയും MB Rajesh എന്ന ഒരു യുവ നേതാവിനെ കണ്ടിട്ടുള്ള നമ്മുടെ രാഷ്ട്രീയ കേരളമുണ്ട്. MB Rajesh എന്ന ഒരു താത്വികനായി സംസാരിക്കുന്ന ഒരു നേതാവിനെ കണ്ടിട്ടുണ്ട്. ഈ മന്ത്രിമാരുടെയൊക്കെ ഈ പറയുന്ന യുവാക്കളായിട്ടുള്ള ഈ മന്ത്രിമാരുടെ, ഈ മന്ത്രി രാജേഷിന്റെയൊക്കെ ശരീരഭാഷയിൽ വന്ന മാറ്റം, CPM എന്ന് പറയുന്ന പാർട്ടി രണ്ടാമതൊരു ടേം കൂടെ ഭരണത്തിൽ വന്നപ്പോൾ ഉണ്ടായ മാറ്റം, സാർ, ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ സർക്കാർ കാണിക്കുന്ന ഈ പറയുന്ന ഓണറേറിയം കൊടുക്കുന്നതിൽ കാണിക്കുന്ന ധാർഷ്ട്യം ഒന്ന് പറയാമോ സാർ? ഞാൻ ഈ പറഞ്ഞ മേൽ പറഞ്ഞ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട്.
ആശാവർക്കർമാരുടെ വേതനം സംബന്ധിച്ചുള്ള കാര്യത്തിൽ പഞ്ചായത്തുകൾ, അതായത് BJP ഭരിക്കുന്ന പഞ്ചായത്തുകൾ, കോൺഗ്രസ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളും തീരുമാനമെടുത്തു കഴിഞ്ഞു. അവർ തീരുമാനമെടുക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി BJP പഞ്ചായത്തുകൾ പറഞ്ഞു, ഞങ്ങൾ ഓൺ ഫണ്ടിൽ നിന്നാണ് ഇത് കൊടുക്കുന്നത്. ഓൺ ഫണ്ട് എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റോ ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ കേന്ദ്ര ഗവൺമെന്റോ കൊടുക്കാതെ പഞ്ചായത്തിന്റെ സ്വന്തം വരുമാനത്തിനെയാണ് ഓൺ ഫണ്ട് എന്ന് പറയുക. അതായത് ആരുടെയും സഹായം വേണ്ട, അങ്ങനെയുള്ള ഓൺ ഫണ്ട് കൊണ്ട് തന്നെ ഞങ്ങൾക്കിത് കൊടുക്കാൻ കഴിയും. ഞാനിപ്പോൾ സംസാരിക്കുന്ന പാലായിൽ നിന്ന് ഇവിടെ BJP ഒറ്റയ്ക്ക് ഭരിക്കുന്ന മുത്തോലി പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായി ഞാൻ ഇപ്പോൾ ഈ കാര്യം സംസാരിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിന്റെയോ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിന്റെയോ സഹായമില്ലാതെ ഞങ്ങൾക്ക് സ്വന്തമായി പിരിച്ചെടുക്കാൻ കഴിയുന്ന ഞങ്ങളുടെ വരുമാനം 2.25 കോടി രൂപയാണ്. ആ 2.25 കോടി രൂപയിൽ കാൽ കോടി പോലും വേണ്ട, കേവലം 17 ലക്ഷം 12 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്തിലെ മുഴുവൻ ആശാ വർക്കർമാർക്കും 7,000 രൂപ ഇൻസെന്റീവ് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ഞങ്ങളത് തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ചോദ്യം ചോദിച്ചു, ഇത് നിങ്ങൾ തീരുമാനിച്ചാൽ മതിയോ? സംസ്ഥാന ഗവൺമെന്റ് കയറി തടഞ്ഞാൽ എന്ത് ചെയ്യും? കാരണം ഇപ്പൊ രാജേഷിനെ പോലെയുള്ളവരുടെ ശരീരഭാഷ ഒരു ഗുണ്ടാ ഭാഷയാണ്. അത് അവരുടെ കുറ്റമല്ല. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളും അതിനു മുമ്പ് നടന്ന കുരിശുയുദ്ധങ്ങളിലും ലോകത്താകമാനം കൊല്ലപ്പെട്ടവരുടെ ഇരട്ടി ആൾക്കാരെ കൊന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. 10 കോടി മനുഷ്യനെ കൊന്നു കളഞ്ഞിട്ടാണ് ലോകത്തെ 54 രാജ്യങ്ങളിൽ കമ്മ്യൂണിസം അധികാരത്തിലെത്തിയത്. 50,000 പേരെ കൊന്നു കളഞ്ഞിട്ടാണ് 34 വർഷം പശ്ചിമ ബംഗാൾ CPM ഭരിച്ചത്. അതായത് ആഗോള കൊലയാളിയുടെ സംഖ്യയില് മരണസംഖ്യയിൽ റെക്കോർഡിട്ടവരാണ് കമ്മ്യൂണിസം. അത്ര ഭീകരന്മാരാണ് ഇവര്. അപ്പോൾ ആ ഭീകരതയാണ് MD രാജേഷിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങൾ സഹായിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ അനുവദിക്കില്ല എന്നാണത്. പക്ഷേ ഇവിടെ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത് എന്നോട് പറഞ്ഞത് അവരുടെ ഓൺ ഫണ്ട് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിന്റെയോ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിന്റെയോ സഹായം ചോദിക്കുന്നില്ല, ഒരു പൈസയും തരണ്ട. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന 2.25 കോടി രൂപയിൽ നിന്ന് കേവലം 17 ലക്ഷം രൂപയെടുത്ത് ഞങ്ങൾ ഇവർക്ക് കൊടുത്തോളാം. ആരുടെയും ഒരു പ്രശ്നവുമില്ല, ഒരു കാര്യവും അതിലെ പ്ലാൻ ഫണ്ടിന്റെ തൊടുന്ന കാര്യമില്ല. പ്ലാൻ ഫണ്ട് എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് കിട്ടുന്ന പൈസ, ഓൺ ഫണ്ട് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ജനറേറ്റ് ചെയ്യുന്ന പൈസ. ആ സ്വന്തമായി ജനറേറ്റ് ചെയ്യുന്ന പൈസയെ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. അതിന്റെ നടപടിക്രമം എന്തായിരിക്കും, അവിടെ തടസ്സമുണ്ടാകുമോ എന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ജില്ലാ വികസന സമിതി എന്ന് പറഞ്ഞൊരു സമിതിയിൽ അംഗീകാരം വാങ്ങിച്ചുകൊണ്ടാണ് എല്ലാ പഞ്ചായത്തുകളും എല്ലാ പദ്ധതികളും നടപ്പാക്കുന്നത്. ഞങ്ങൾ ഇക്കാര്യം ജില്ലാ വികസന സമിതിയിൽ അവതരിപ്പിച്ച് അനുവാദം മേടിച്ചാൽ മാത്രം മതി. ജില്ലാ വികസന സമിതിക്ക് എതിർക്കേണ്ട കാര്യമില്ല. കാരണം ജില്ലാ പഞ്ചായത്തിന്റെയോ ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ഒരു പൈസ പോലും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ 2.25 കോടി രൂപയുണ്ട്. അതിൽ നിന്ന് കേവലം 17 ലക്ഷം എടുത്താണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇതുപോലെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിനും കൊടുക്കാൻ കഴിയും. പക്ഷേ ആ വസ്തുത നിലവിലിരിക്കെ സംസ്ഥാന ഗവൺമെന്റ് അഡമന്റായിട്ട് ഇവർക്കെതിരെ ഒരു നിലപാടെടുക്കുന്നതിന്റെ കാരണം എന്താണ്? കമ്മ്യൂണിസം നിലനിൽക്കണമെങ്കിൽ ദാരിദ്ര്യം നിലനിൽക്കണം. ഒരുത്തനും കഞ്ഞി കുടിച്ച് കിടക്കരുത്. എല്ലാവരും കഞ്ഞി കുടിക്കുന്നിടത്ത് കമ്മ്യൂണിസം ഇല്ല. എല്ലാവരും സ്വന്തമായി വീടുള്ളിടത്ത് കമ്മ്യൂണിസം ഇല്ല. അതുകൊണ്ട് ദാരിദ്ര്യം നിലനിർത്തിയാൽ മാത്രമേ കമ്മ്യൂണിസം ഉള്ളൂ. മീൻ വെള്ളമുണ്ടെങ്കിലേ മീൻ വളർത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ദാരിദ്ര്യം ഉണ്ടെങ്കിലേ കമ്മ്യൂണിസം വളർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദാരിദ്ര്യം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ് MB രാജേഷിന്റെ നിലപാട്.
ഏതായാലും സാർ, നമ്മളിപ്പോ ഈ ഇവരുടെ ധാർഷ്ട്യത്തെക്കുറിച്ചും സാറ് പറഞ്ഞ കമ്മ്യൂണിസം വളർത്താനുള്ള അവരുടെ ശ്രമത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാലേ സാറിനെ പോലൊരു വ്യക്തിക്ക് ഇങ്ങനെ പല ഉദാഹരണങ്ങൾ പറഞ്ഞ് നമ്മുടെ സംഭാഷണം ഇങ്ങനെ നീണ്ടുപോകും. ഏതായാലും ഈ 47 ദിവസത്തെ സമരം നാം കാണുമ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് ചെറുതായി സാറിൻ്റെ പറയുകയാണ്. ഈ ചോദ്യം ഇത് ഇത്രയേ ഉള്ളൂ. ഇത് പിന്നെ LDF ഭരണത്തിന്റെ അവസാനത്തെ ആണി, അതായത് ആ മയ്യപ്പെട്ടിയിലെ അവസാന ആണി ആയിത്തീരും എന്ന് അവർ തന്നെ കാണിക്കുന്നു എന്ന് കൂടെ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കോ സാർ, എന്താണെന്ന് ഒന്ന് പറയോ സാർ?
അവസാനത്തെ ആണിയല്ല, അവസാനത്തെ ആണിയല്ല.
ആ ആ
ഞാൻ അയ്യപ്പദാസിനോട് ഖേദപൂർവ്വം പറയാണ്, ഈ സമരം ചെയ്ത ഈ മുടി മുറിക്കാൻ പോകുന്നവര് പിണറായി വിജയനെയും പൊക്കിപ്പിടിച്ച് ഇനിയും നടക്കും.
ആ
കാരണം ഒരു കിറ്റ് കാണുമ്പോൾ വീണു പോകുന്നതേ ഉള്ളൂ മലയാളി. 200 ഗ്രാം പരിപ്പ് 100 ഗ്രാം ഉലുവായും കൂടെ കൊടുത്തു കഴിയുമ്പോൾ തീരും ഈ പിണറായി വിരോധം.
എത്ര തലക്കിട്ട് അടിവെച്ച് കൊടുത്താലും, എത്ര കൈയിട്ട് വാരിയാലും, എത്ര പീഡിപ്പിച്ചാലും പീഡിപ്പിക്കുന്നവനെ പ്രേമിക്കുന്ന ഒരു സ്വഭാവം മലയാളിക്കുണ്ട്. അതുകൊണ്ട് ഈ സമരക്കാര് തന്നെ അടുത്ത തവണ സിന്ദാബാദും വിളിച്ച് ഇതേ പിണറായിക്കിട്ട് വോട്ട് കുത്തുന്ന കാഴ്ചയാണ് കേരളം കാണാൻ പോകുന്നത്. എത്ര കണ്ടാലും എത്ര കൊണ്ടാലും എത്ര പട്ടിണി കിടന്നാലും പഠിക്കാത്ത ഒരു മഠയ സമൂഹമായി മലയാളി മാറിയിരിക്കുന്നു. അവസാനം പറയും, അയ്യോ BJP വരും കേട്ടോ, BJP വന്നാൽ നിങ്ങളുടെ പള്ളിയെല്ലാം പൊളിക്കും, നിങ്ങളുടെ പരിപാടിയെല്ലാം നിർത്തും, നിങ്ങളുടെ വരുമാനമെല്ലാം മുളയ്ക്കും എന്നെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഈ പാവങ്ങള് പിണറായിയുടെ പുറകെ പോകും. ഇത് ഇവർക്ക് നന്നായിട്ടറിയാം. അത്രമാത്രം ബ്രെയിൻ വാഷ് ചെയ്ത് നശിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു തലച്ചോറാണ് ഇവിടുത്തെ തൊഴിലാളി വർഗത്തിന്റെ തലച്ചോറ്. അതുകൊണ്ട് ഇവര് തിരിച്ചടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇന്ന് ഇവര് പിണറായിക്കെതിരെ നിൽക്കും. നാളെ 100 ഗ്രാം ഉലുവ കൊടുക്കുമ്പം, 200 ഗ്രാം പയറ് കൊടുക്കുമ്പം, ഒരു പാക്കറ്റിലെ മറ്റെന്തെങ്കിലും കൊടുക്കുമ്പം പുറകെ പോയി കുഞ്ഞാടുകളെ പോലെ കഴുതകളെ പോലെ ഇവര് പോയി വോട്ട് ചെയ്ത് വീണ്ടും പിണറായി വോട്ട് ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് എന്റെ പക്ഷം.
ഏതായാലും സാർ, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ താങ്കൾ നമ്മളോട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ വന്നതിൽ നന്ദി. Thank you sir, thank you.